ഞാൻ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. നട്ടെല്ലിനാണ് ക്യാൻസർ. ഞാൻ പരുമല ക്യാൻസർ സെൻ്ററിലാണ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആദ്യമേ 6 കീമോ, പിന്നെ 6 കീമോയും കൂടെ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. ആ സമയത്താണ് എനിക്കിങ്ങനെ ഒരു ഈ ബൈറ്റോറിയത്തിൻ്റെ പ്രോഡക്റ്റുമായിട്ട് രാമൻകുട്ടി വന്ന് തന്നത്. അതുപയോഗിക്കാൻ തുടങ്ങി. അതുപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും 6 കീമോ കൊണ്ട് എൻ്റെ കീമോ എല്ലാം തീർന്നു. പിന്നെ അപ്പോൾ ബോഡി നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് ഡോക്ടർ പറഞ്ഞു. ഇനി കീമോ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പ്രൊഡക്റ്റിൻ്റെ ഇതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ആശ്വാസം കിട്ടി. ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല, വേദനയ്ക്ക് ഗുളിക കഴിക്കുന്നില്ല, ഛർദിലിന് ഗുളിക കഴിക്കുന്നില്ല, അങ്ങനെയുള്ള ഒരു ഗുളികകളും ഇപ്പോൾ കഴിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഒരു ആശ്വാസത്തിൽ ഇരിക്കുകയാണ്.
അപ്പം സാറിന് കിട്ടിയ ഈ പ്രോഡക്റ്റ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ,
ഞാൻ എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അവർക്ക് കൊടുത്തവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടോ? കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്
കൊടുത്തവർക്കും ഒറ്റ രാത്രി കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടിയെന്ന് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ
അപ്പം ശരിക്കും ഇത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു പ്രോഡക്റ്റാണെന്ന് പറഞ്ഞതിൽ,
അതെ അതെ, വളരെ നല്ലതാണ്. ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു പ്രോഡക്റ്റാണിത്.
അപ്പം ഇനിയും ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് മരുന്നുകൾ കഴിച്ച് ബുദ്ധിമുട്ടുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് സാറിൻ്റെ അനുഭവം അവർക്കൂടെ പങ്കുവയ്ക്കാൻ പറ്റും അല്ലേ?
നല്ല നല്ല പറ്റും. എല്ലാവർക്കും ഇതൊരു മെസ്സേജായിട്ട് കൊടുക്കുക. കാരണം അവരും അറിയട്ടെ ഇതിൻ്റെ ഒരു ഗുണം.
ഇത് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു സാധനമായതുകൊണ്ട് ആളുകൾക്ക്
സൈഡ് എഫക്റ്റ് ഇല്ല. അതെ അതെ
കൃത്യമായിട്ട് ഉപയോഗിക്കണം.
മരുന്നല്ലാത്തതുകൊണ്ട് ഒത്തിരി ഗുണങ്ങൾ കിട്ടും.
അതെ, അതുകൊണ്ട് അവർക്കൊത്തിരി ഗുണങ്ങൾ കിട്ടുമല്ലോ, സൈഡ് എഫക്റ്റ് ഇല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഉപയോഗിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.